നമസ്കാരം സ്നേഹമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം അതിൻ്റെ നൂറ്റിയേഴാം ജന്മദിനത്തോടനുബന്ധിച്ച് ഒരു വലിയ അന്താരാഷ്ട്ര സമ്മേളനത്തിന് പാലക്കാട് വേദിയാക്കുകയാണ്. കരിമ്പിനയുടെ കരുത്തും നെല്ലറയുടെ നന്മയുമുള്ള ഈ മണ്ണിലേക്ക് ഈ പ്രസ്ഥാനത്തിൻ്റെ അന്താരാഷ്ട്ര സമ്മേളനം കടന്നു വരുമ്പോൾ വളരെയേറെ അഭിമാനത്തോടു കൂടിയാണ് കത്തോലിക്ക സഭാ വിശ്വാസികളായ ഓരോരുത്തരും, പ്രത്യേകിച്ച് പാലക്കാടൻ ജനതയും അതിനെ നോക്കിക്കാണുന്നത്. കാരണം ഇത്ര സുദീർഘമായ ഒരു പ്രവർത്തന പാരമ്പര്യമുള്ള, പ്രവർത്തന ചരിത്രമുള്ള മറ്റൊരു പ്രസ്ഥാനവും കേരളത്തിലില്ല എന്നുള്ളത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. കത്തോലിക്ക കോൺഗ്രസ് എന്ന ഈ മഹാപ്രസ്ഥാനം ഓരോ കാലഘട്ടത്തിനും ആവശ്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കുവാനും നീതിയുടെ ശബ്ദമാകുവാനും സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുവാനും നേരിൻ്റെ നിർവചനമാകുവാനുമൊക്കെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൂടെ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ രീതിയിൽ കത്തോലിക്ക കോൺഗ്രസിലെ ഓരോ വ്യക്തിയും ഓർമ്മിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് വിശ്വാസത്തിൻ്റെ വെളിച്ചവും വിത്തും പകരുകയും ആഴത്തിൽ വേരുപാകി അതിനെ കൂടുതൽ സജീവമാക്കുകയും ഊർജ്ജസ്വലതയോടുകൂടി ഒരു പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ അംഗങ്ങളായ ഓരോരുത്തർക്കും അഭിമാനിക്കാൻ പറ്റിയ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഈ അന്താരാഷ്ട്ര സമ്മേളനം. അന്താരാഷ്ട്ര സമ്മേളനം മുൻപോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്. അത് കേവലം രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾക്കപ്പുറത്ത് ഒരു സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ കൂട്ടായ്മയെ, വളർച്ചയെ, ഉയർച്ചയെ ലക്ഷ്യം വയ്ക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഓരോ കത്തോലിക്കനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, സമൂഹത്തിൻ്റെ നന്മയെ കാക്ഷിക്കുന്ന എല്ലാ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ അന്താരാഷ്ട്ര സമ്മേളനം വളരെയേറെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പാലക്കാടിൻ്റെ മണ്ണിൽ നടക്കാൻ പോകുന്ന ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ലക്ഷ്യം വയ്ക്കുന്ന ചില കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ വളരെ ഏറെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നിരന്തരമുണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങൾ. വന്യജീവി ആക്രമണങ്ങളുടെ പേരിൽ ഒരുപാട് പേര് മരിക്കുകയും വലിയ കൃഷിനാശമുണ്ടാകുകയും ആളുകൾ വളരെയേറെ കഠിനമായ അസ്വസ്ഥതകളിലൂടെ കടന്നു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു കാലത്ത് ഈ പറയുന്ന ഒരു പ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരമുണ്ടാക്കണമെന്നും അതുണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആ നടപടികൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ നടപടികൾ സ്വീകരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുക്കേണ്ടി വരുമെന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന അന്താരാഷ്ട്ര സമ്മേളനം. രണ്ടാമതായി, നമ്മുടെ സമൂഹത്തെ വളരെയേറെ കാർന്നു തിന്നുന്ന, ഗ്രസിക്കുന്ന, നീരാളിപ്പിടുത്തത്തിലാഴ്ത്തുന്ന ഒരു കാര്യമാണ് ലഹരിയുടെ വ്യാപനവും ഉപയോഗവും എന്ന് പറയുന്നത്. ഇളം തലമുറ യുവതലമുറ ലഹരിയിലേക്ക് ആകർഷിക്കപ്പെടുകയും ഈയാമ്പാറ്റകളെ പോലെ ജീവിതം കരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അരുത് എന്ന് പറയാൻ ആരുമില്ലാതാകുമ്പോൾ അവിടെ നീതിയുടെ ശബ്ദമാകുവാനും സത്യത്തിൻ്റെ നിർവചനമാകുവാനും വേണ്ടി കത്തോലിക്ക സഭ കടന്നു വരുമ്പോൾ ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ മഹാസംഗമം മുൻപോട്ട് വയ്ക്കുന്ന രണ്ടാമത്തെ ലക്ഷ്യമാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം. അത് സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള തുറകളിലുമുള്ള ആളുകളെ കണ്ണി ചേർത്തുകൊണ്ടാണ് ആ പോരാട്ടത്തിന് വേണ്ടി നമ്മൾ കോപ്പുകൂട്ടുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ സമ്മേളനം വരുന്നതെന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടാണ്. ഈ ജെ ബി കോശി കമ്മീഷൻ്റെ സ്ഥാപനം തന്നെ കത്തോലിക്കരുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികവും ഇല്ലെങ്കിൽ രാഷ്ട്രീയപരവും സാമൂഹ്യപരവുമായിട്ടുള്ള പിന്നോക്കാവസ്ഥകളെക്കുറിച്ച് പഠിക്കുവാനും അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ മറ്റ് ഘടകങ്ങളിലൊക്കെ അവർക്കുണ്ടാകുന്ന വീഴ്ചകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുവാനും അവരെ സമുദ്ധരിക്കുവാനും വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു കമ്മീഷനാണ്. ആ കമ്മീഷൻ വളരെ വിപുലമായ സിറ്റിങ്ങുകളിലൂടെ കണ്ടെത്തിയ വസ്തുതകളെ ഇപ്പോഴും ഇരുട്ടറയിൽ അടച്ചു വെക്കുകയും അങ്ങനെ ഒരു കമ്മീഷൻ കണ്ടെത്തിയ ആ കണ്ടെത്തലുകളെ അതിനെ മുൻപോട്ട് കൊണ്ടുവന്ന് അതും അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ വെളിച്ചം കാണിക്കണമെന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നും സർക്കാരുകളെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഓർമ്മിക്കുവാൻ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ അന്താരാഷ്ട്ര സമ്മേളനം വേദിയാകുന്നു എന്നുള്ളത് നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണേണ്ടതാണ്. ഈ പറഞ്ഞ ഏതാനും പ്രശ്നങ്ങളെ മാത്രം അഡ്രസ്സ് ചെയ്യുന്ന ഒരു സമ്മേളനമല്ല കത്തോലിക്ക കോൺഗ്രസിൻ്റെ പാലക്കാട് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിലായി നടത്തപ്പെടുന്ന ഈ അന്താരാഷ്ട്ര സമ്മേളനം ലക്ഷ്യം വെക്കുന്നത്. അതിനേക്കാൾ അപ്പുറത്ത് ഈ സമുദായത്തിൻ്റെ കൂട്ടായ്മയും സമുദായത്തിൻ്റെ വളർച്ചയും സമുദായം ഇത്രയും കാലം ഈ നാടിന് ഈ രാജ്യത്തിന് ചെയ്ത എല്ലാ നന്മകളെയും ഒരുമിച്ച് ഒന്നിച്ച് ഓർമ്മിച്ചെടുക്കുവാനും വേണ്ടി ഈ സമ്മേളനം വേദിയാകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം പീഡനങ്ങളും വേദനകളും അസ്വസ്ഥതകളും ഒക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. സഭ വേണോ തല വേണോ എന്ന് ചോദിച്ചിരുന്ന ആദിമ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് തല വേണ്ട എന്ന് സഭ മതിയെന്നും പറഞ്ഞവരാണ് നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആദിമ വിശ്വാസികൾ. സഹനം വേണോ സ്ഥാനമാനം വേണോ എന്ന് ചോദിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ക്രിസ്തുവിനെ പ്രതി സഹനം എന്ന് ഉച്ചൈസ്തരം പ്രഘോഷിച്ചവരാണ്. തീപ്പന്തങ്ങളായി തെരുവോരങ്ങളിൽ കത്തേണ്ടി വന്നപ്പോഴും റോമിൻ്റെ കാറ്റക്കോംസുകളിൽ പീഡനമേൽക്കേണ്ടി വന്നപ്പോഴും വിശന്നു പൊരിഞ്ഞ സിംഹങ്ങളുടെ അടുത്തേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴുമൊക്കെ വിശ്വാസത്തിന് വേണ്ടി ധീരമായ നിലപാടെടുത്തവരുടെ പിന്മുറക്കാരാണ് നമ്മളെന്ന് ഒരിക്കൽ കൂടി ഉച്ചൈസ്തരം പ്രഘോഷിക്കുകയും ഈ കാലഘട്ടങ്ങളിൽ ഉയർന്നു വരുന്ന ചെറുതും വലുതുമായിട്ടുള്ള നമ്മുടെ പ്രതിസന്ധികളെ സധൈര്യം നേരിടാൻ കത്തോലിക്ക സമൂഹം സഭ കരുത്തരാണ് എന്നും ശക്തരാണ് എന്നും ഈ സമൂഹത്തെ, സമുദായത്തെ ഓർമ്മിപ്പിക്കുവാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ കൂട്ടായ്മ. ഈ കൂട്ടായ്മ വെറും കേവലം ഒരു സമ്മേളനം കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല. കുറച്ചാളുകൾ ഒരുമിച്ച് കൂടി ഒരു പ്രദേശത്ത് ഒന്നിച്ചു നിന്ന് ഏതാനും കാര്യങ്ങൾ ഒരു സർക്കാരിനോടോ സംവിധാനത്തോടോ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, കത്തോലിക്കൻ്റെ അചഞ്ചലമായ കൂട്ടായ്മ, സ്നേഹം, പങ്കുവയ്ക്കൽ, പരസ്പര ധാരണ, അങ്ങനെയുള്ള സുവിശേഷത്തിൻ്റെ ചൈതന്യങ്ങളുടെ കണ്ണിചേരലാണ് കത്തോലിക്ക സഭയുടെ ഈ മഹാസമ്മേളനമെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസികളായ കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിരിക്കുന്ന ഈ സഭയുടെയും സമൂഹത്തിൻ്റെയും നന്മകളെ സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്ന നിലപാടുകൾ എടുക്കുന്ന എല്ലാവരെയും ഈ പാലക്കാടിൻ്റെ നന്മയിലേക്ക്, മണ്ണിലേക്കും മനസ്സിലേക്കും വളരെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറ് ഇരുപത്തേഴ് തീയതികളിൽ പാലക്കാട് നടക്കുന്ന ഈ മഹാസമ്മേളനത്തിലേക്ക്, കത്തോലിക്ക കോൺഗ്രസിൻ്റെ അന്തർദേശീയ സമ്മേളനത്തിലേക്ക് നിങ്ങളേവരെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.